നമ്മുടെ coliflower കൃഷിയാണ് ഈ കാണുന്നത്.
നാല് മണിക്കുള്ള Food ready.
ഏ ആ അന്ന് നാല് മണിക്കുള്ള ചായക്കുള്ളത് അല്ലേ?
പൊളി സാധനട്ടാ.
നല്ല കറുമുറയുണ്ട്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ് കേട്ടോ. നല്ല റെഡിഷ് കളറാണ് കേട്ടോ വ്ളാത്താങ്കര ചീര. ഞാനത് ഓൺലൈൻ വഴിക്ക് വിത്ത് വാങ്ങിച്ചിട്ട് നട്ടതാണ് കേട്ടോ. നല്ല നല്ലോണം ഉണ്ടായി, എല്ലാ വിത്തും നല്ലോണം മുളയ്ക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവർ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കോളിഫ്ലവർ ഉണ്ടാവുന്നത്. എനിക്ക് അധികം ഇത്രയ്ക്ക് വലുപ്പം പോലും ഉണ്ടാവാറൊന്നുമില്ല, സത്യാവസ്ഥ പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ
നമ്മുടെ വീട്ടിലുണ്ടായ
അപ്പൊ വീട്ടിലുണ്ടായ കോളിഫ്ലവർ
കുറച്ച് നമ്മൾ
കോളിഫ്ലവർ ആട്ടോ പൊട്ടിക്കാൻ പോണേ.
പൊട്ടിക്കാൻ പോവാണ്.
കുറച്ച് വളം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ.
കോളിഫ്ലവർ.
അഞ്ചാട്ടനാട്ടാ, അഞ്ചാട്ടനാട്ടോ.
അപ്പോൾ അത്രത്തോളം ചെറിയതാണ്, എന്നിരുന്നാലും അതൊരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും അതിൻ്റെ ഒരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. ഉണ്ണിക്ക് കൊടുത്തോ.
പിടിച്ചേ. അപ്പൊ നമ്മൾ അടുത്ത് പൊട്ടിക്കാൻ പോട്ടെ.
ഒരെണ്ണം ഉണ്ണി ഉണ്ണി പിടിച്ചോട്ടെ.
ആ ആ രണ്ടെണ്ണം പിടിച്ചോട്ടെ.
നമ്മുടെ ബൊക്കില്ലേ, ബൊക്ക.
അതന്നെ, അതുപോലെ ഇങ്ങനെ പൊട്ടിച്ചോ.
കേട്ടോ.
അതെ,
അത്യാവശ്യത്തിന് വലിപ്പമുണ്ട് കേട്ടോ.
രണ്ട് കൈയും വെക്കി. അപ്പോൾ വലിപ്പറിയാം കറക്റ്റ്.
വേണ്ടില്ലേ ഇത്? അപ്പൊ ഇതാണ്, ഇതായിട്ടില്ലേ, ചെറുതന്നെയാ. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയത്.
അപ്പോൾ ഉള്ളത്
അപ്പൊ നമുക്ക് എന്തുണ്ടായേ?
എന്തിനുണ്ടാക്കണ്ടേ?
എന്നിട്ടുണ്ടാക്കാം.
കോളിഫ്ലവർ കൊണ്ട് ഗോപി ഉണ്ടാക്കിയല്ലോ, ചില്ലി ഗോപി ഉണ്ടാക്കിയല്ലോ. പടക്കാ.
ഓക്കെ.
ആ
ആ അപ്പം ഇന്നത്തെ നമ്മുടെ കോളിഫ്ലവർ കൃഷിയാണ് ഈ കാണുന്നത്.
നാല് മണിക്കുള്ള ഫുഡ് റെഡി.
ഏ ആ അന്ന് നാല് മണിക്കുള്ള ചായക്കുള്ളത് അല്ലേ?
ആ
ഓക്കെ.
ഓക്കെ,
അപ്പം എന്തെങ്കിലും വല്ലതും പറയാണ്ടോ ഇനി?
എന്ത് പറയാ?
അടുത്ത നമുക്ക് തക്കാളി വേണമെങ്കിൽ പൊട്ടിക്കാം കേട്ടോ.
തക്കാളിയൊക്കെ കഴിഞ്ഞു. തക്കാളി എല്ലാതും ഇനി അടുത്തത് കംപ്ലീറ്റ് എടുത്തതിന് ശേഷം പൊട്ടിച്ചതിന് ശേഷം ആക്കിയാട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടായ കോളിഫ്ലവറൊക്കെ അതിൻ്റെ ഫ്ലവറുകളൊക്കെ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ അതിൻ്റെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ അല്പം ഉപ്പൊക്കെ അത്യാവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അത് ഒരു രണ്ട് രണ്ട് സെക്കൻഡ് അതുമേ വെള്ളത്തിൽ ഇരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ വെള്ളം വന്നതിന് ശേഷം ഇനി അതിലേക്ക് വേണ്ട പൊടികളാണ് നമുക്ക് ആവശ്യമുള്ളത്. മെയിനായിട്ട് അതിനെ ഞാൻ കോൺഫ്ലവർ അരിപ്പൊടി ആണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി അതിൽ ഓൾറെഡി ഉള്ള കാരണം ഞാൻ അധികം ഇട്ടില്ല. മുളക് പൊടി നല്ല കളറ് കിട്ടാൻ വേണമെങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലിയും കൂടി യൂസ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം സ്വല്പം വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല കട്ടിയിലായതിനു ശേഷം നമ്മുടെ ഈ കോളിഫ്ലവർ അരിഞ്ഞു വെച്ചിരിക്കുന്നത് എല്ലാതും കൂടിയിട്ട് അതിലേക്ക് എല്ലാ മസാലയും അങ്ങനെ മസാലയിൽ ഇട്ട് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവർ നല്ല ഞാൻ ഓയിലാണ് യൂസ് ചെയ്തിട്ടാ, വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഓയിലാണ്. അപ്പോൾ അത് ഓയിലൊക്കെ നല്ലോണം വറുത്ത് കോരിയെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമായിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്നതാണ് നമുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
ഇതിവിടെ നടിക്കാൻ വന്നില്ല കേട്ടോ. കൊടുക്കണം.
പൊളി സാധനട്ടാ.
നല്ല കറുമുറയുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ കോളിഫ്ലവറിൻ്റെ വിളവെടുപ്പും അതുപോലെ തന്നെ അതുകൊണ്ട് ഒരു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കിയത് മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും വെച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയി കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.